വിശദമായ വാർത്തകളിലേക്ക്. കേന്ദ്ര പദ്ധതികളെ എൽ ഡി എഫും യു ഡി എഫും അട്ടിമറിക്കാൻ ശ്രമിക്കുന്നുവെന്ന് ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷൻ എ എൻ രാധാകൃഷ്ണൻ.
എല്ലാ മേഖലയിലും കേന്ദ്ര സർക്കാരിനെതിരെ ഇത്തരത്തിലുള്ള അട്ടിമറി ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്നും എ എൻ രാധാകൃഷ്ണൻ പറഞ്ഞു. ഓരോ പ്രവർത്തകരും നരേന്ദ്രമോദിയുടെ വികസന പ്രവർത്തനങ്ങൾ നേരിൽ കണ്ട് ജനങ്ങളെ അറിയിക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പിരായിരി കൊടുന്തിരപ്പുള്ളിയിൽ സംഘടിപ്പിച്ച ദേശീയ ജനാധിപത്യ സഖ്യം പാലക്കാട് നിയോജകമണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇപ്പൊ ഇന്ത്യയുടെ പാർലമെന്റിൽ ഈ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് കഴിഞ്ഞ പാർലമെന്റിലെ എണ്ണം പരിശോധിച്ചാൽ കഴിഞ്ഞ പാർലമെന്റിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വെറും ആറ് സീറ്റാണ്. Indian Communist Party, Communist Party of India മാർക്സിസ്റ്റിന് ഒരു കാലയളവിൽ നാൽപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തിയാറ് വരെ സീറ്റുകൾ ഇന്ത്യയുടെ പാർലമെന്റിൽ ഉണ്ടായിട്ടുണ്ട്. ഈ കഴിഞ്ഞ പാർലമെന്റിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന് ഇന്ത്യയുടെ പാർലമെന്റിലുള്ളത് മൂന്ന് സീറ്റാണ്. അടുപ്പുങ്കൽ പോലെ മൂന്ന് സീറ്റ്. രണ്ടെണ്ണം സ്റ്റാലിൻ കൊടുത്തതാണ്. രണ്ടെണ്ണം കഴിഞ്ഞ ഡി എം കെക്കാർ കൊടുത്ത ഒരേ ഒരു സീറ്റാണ് ഇന്ത്യ രാജ്യത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ളത്. അങ്ങനെ ഇന്ത്യയുടെ പാർലമെന്റിനകത്ത് വെറും മൂന്ന് സീറ്റുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും മാർക്സിസ്റ്റ് പാർട്ടിയും ആറ് സീറ്റുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും പത്ത് ശതമാനം സീറ്റ് പോലുമില്ലാത്ത കോൺഗ്രസ് പാർട്ടിയും ഇന്ത്യ രാജ്യത്ത് എങ്ങനെയാണ് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ വേണ്ടി പോകുന്നത്?
പരിപാടിയിൽ ബി ജെ പി പിരായിരി മണ്ഡലം പ്രസിഡന്റ് വിജേഷ് അധ്യക്ഷനായി. ദേശീയ നിർവാഹക സമിതി അംഗം എൻ ശിവരാജൻ, പാലക്കാട് നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ, ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറി പി വേണുഗോപാൽ, ജില്ലാ secretary P Smithesh, B D J S ജില്ലാ general secretary Gangadharan, vice president Chellappan എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.